ഈ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ ഫയർ ഉദ്യോഗസ്ഥന്മാർ.
ടോപ്പ് ആംഗിൾ ദൃശ്യങ്ങൾ കൂടി വരുന്നുണ്ട് രഞ്ജിത്ത്, ടോപ്പ് ആംഗിൾ ദൃശ്യങ്ങൾ കൂടി വരുന്നുണ്ട്. ഈ ടെക്സ്റ്റൈൽസിന്റെ, കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ മുകൾ നില പൂർണ്ണമായും കത്തിക്കൊണ്ടിരിക്കുകയാണ് രഞ്ജിത്ത്. രഞ്ജിത്ത് ഇപ്പോൾ നിൽക്കുന്ന fireforce ഇപ്പോൾ വെള്ളം ചീറ്റുന്ന ഭാഗത്ത്, മുകൾ ഭാഗത്ത് മുഴുവൻ തീ പടരുകയാണ്. മേൽക്കൂരയാകെ കത്തുകയാണ് രഞ്ജിത്ത്.
സുജി, അത് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വളരെ വളരെ വ്യക്തമായി കാണുന്നുണ്ട്, വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊരു തീയാണ് ഉയരുന്നത്, എന്തൊരു പുകയാണ് ഉയരുന്നത്. അത് ആ കെട്ടിടത്തിന്റെ ഏറ്റവും ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഈ സ്റ്റേഡിയം ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങൾ പോലെയല്ല, ഈ അകത്തേക്ക് വരുമ്പോൾ ദൃശ്യങ്ങൾക്ക് കുറച്ചുകൂടി ഭീകരതയുണ്ട്. ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് ഈ പൂർണ്ണമായിട്ടും തീ കത്തുന്ന ദൃശ്യങ്ങളാണ്. വലിയ തോതിൽ പുകയുയരുന്നു, തീ ഉയരുന്നു. fireforce ഉദ്യോഗസ്ഥന്മാർ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നു. വെള്ളം വീഴുന്നത് എവിടെയോ അതുപോലെ തന്നെ തീ കത്തുന്ന മറ്റൊരിടത്താണ് എന്ന് പറഞ്ഞാൽ അത് ഇവരുടെ ഒരു അപാകത കൊണ്ട് പറയുന്നില്ല. ഈ തീ അണയ്ക്കാൻ എത്തുന്ന ഫയർ യൂണിറ്റുകൾ തീ അണയ്ക്കുന്നുണ്ടെങ്കിൽ കൂടി അത് അപര്യാപ്തമായി മാറുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ ഫയർ യൂണിറ്റുകൾ അടിയന്തരമായി എത്തേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് പോകേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു.
തീ കൂടുതൽ സ്ഥലത്തേക്ക് ഇപ്പോൾ fireforce.
കാരണം നഗരത്തിലേക്ക് ആരും വരേണ്ടതില്ല എന്ന നിർദ്ദേശം പോലീസ് കർശനമായി ഇറക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മുകൾ ഭാഗം ഏകദേശം മുക്കാൽ ഭാഗവും കത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നിലവിൽ അവിടെ തീ പടർന്നുകൊണ്ടിരിക്കുകയാണ് രഞ്ജിത്ത്.
ഇങ്ങനെ വെക്കണോ, വൈഡ് വെക്കണോ?
ദീപക് മലയമ്മയിലേക്ക് കൂടി നമുക്കൊന്ന് പോകാമെന്ന് തോന്നുന്നു. ദീപക്, കേൾക്കാമെങ്കിൽ ഇപ്പോൾ പുകച്ചുരുളുകൾ ഉയരുന്നത് ഈ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്നാണ്. മുകൾ ഭാഗം ഇപ്പോൾ കത്തിക്കൊണ്ടേയിരിക്കുകയാണ് ദീപക്. നേരത്തെ അണച്ച ഇടങ്ങളിലും തീ ആളുന്നുണ്ടെന്ന് തോന്നുന്നു.
Sujaya, ഓരോ ഘട്ടത്തിലും ഫയർ യൂണിറ്റുകൾ വെള്ളം തീരുന്നതിനനുസരിച്ച് പോയി നിറച്ചു വന്ന തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഫയർ ഫൈറ്റിംഗ് ആ നിലയ്ക്ക് തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും അണയ്ക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആ കെട്ടിടത്തിന്റെ സാധനങ്ങളൊക്കെ ശേഖരിച്ചിരുന്ന അതിന്റെ നടുഭാഗത്ത്, അതായത് മധ്യഭാഗത്ത് പൂർണ്ണമായും തീ മുകൾ ഭാഗത്തേക്ക് ഉയരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഷീറ്റ് ഉൾപ്പെടെ തകർന്ന് അതിന്റെയും മുകൾ ഭാഗത്തേക്ക് തീ ചുരുളുകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരു വശത്ത് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തി അത് തീ അണച്ചിരിക്കുന്ന മേഖലയാണ്. അവിടെ വീണ്ടും ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ആ നിലയ്ക്ക് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഫയർ യൂണിറ്റിനെ സംബന്ധിച്ച് ഉള്ളത്. ഒരു ബ്രീത്തിങ് അപ്പാരറ്റസ് ഉപയോഗിച്ച് അതിൻ്റെ അകത്തളത്തിലേക്ക് കടക്കാനോ അത് ഉപയോഗിച്ചുകൊണ്ട് അത് ഒഴിവാക്കാനോ ഒക്കെ കഴിയുന്ന സ്ഥിതിവിശേഷം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതുകൊണ്ട് തന്നെ കൂടുതൽ നാശനഷ്ടങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ നിലയ്ക്കുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് കൂടി പറയേണ്ടി വരും. എന്തായാലും വളരെ ദുഃഖകരമായ സാഹചര്യം തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ദീപക്, നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന ഈ ദൃശ്യങ്ങൾ അത് ആ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതാണ്.
എന്താണ് ഇപ്പോൾ?
AK അഭിലാഷിന്റെ വീഡിയോ ജേർണലിസ്റ്റാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.